ഭാഗമില്ല. ഇതൊന്നും
നമ്മുടെ ശ്രദ്ധയിൽ അത് നേടിയെടുക്കണം അല്ലേ?
എന്തോ?
നമ്മുടെ ശ്രദ്ധയിൽ അതുപോലെ നേടിയെടുക്കണമെന്നല്ലേ?
അതെ, ആ ശ്രദ്ധയെന്ന് പറഞ്ഞാൽ നമ്മൾ തെളിഞ്ഞനുഭവിക്കുക. നമ്മൾ വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അതൊന്നും വിഷയമല്ല. മനസ്സിലായ? എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊന്നും കാര്യമില്ല. ഇതൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമ്മൾ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഭാഗം ഇത് മാത്രം നോക്കിയാൽ മതി. ബാക്കി ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. നമ്മൾ സ്റ്റേബിളായിട്ട് നിന്നുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടോ അതെല്ലാം ഈ സ്റ്റെബിലിറ്റിയായിട്ട് കണക്റ്റാവും. കണക്റ്റ് ആയേ പറ്റത്തുള്ളൂ, അല്ലാത്തൊരു സംഭവം ഇല്ല. മനസ്സിലായി? അല്ലാത്ത ഒന്നുമില്ല, അല്ലാത്ത ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. മനസ്സിലായ? ഈ ഒരൊറ്റ സ്റ്റെബിലിറ്റി മാത്രമേ ഉള്ളൂ. ഈ സ്റ്റെബിലിറ്റിയിൽ നിന്നുകൊണ്ട് എല്ലാ സംഭവങ്ങളും അലയുണ്ടാകാൻ തുടങ്ങും. മനസ്സിലായ? അപ്പോൾ സൂര്യനുമായിട്ട് കണക്റ്റായി കണക്റ്റായി വരുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയായിട്ട് എല്ലാവരും കണക്റ്റാവും. കണക്റ്റ് ആയേ പറ്റത്തുള്ളൂ. മനസ്സിലായോ? സൂര്യനുമായിട്ട് ബന്ധം എവിടെയുണ്ടോ അതിൻ്റെ ഓർഡറിലോട്ട് സർവ്വതും വന്നിരിക്കും. ഭൂമിയുടെ ഭാഗത്തോട്ട് പോകുന്നവർ ഭൂമിയിലോട്ട് പോകും. ഗ്രാവിറ്റിയുടെ ഭാഗം, ഉറക്കത്തിൻ്റെ ഭാഗം നോക്കുന്നവർ എന്നും മയക്കത്തില്ല. അവർക്കെപ്പോഴും അഹങ്കാരമാണ്, അവർക്കാണ് വാശി. കാരണം എന്താണ്? അവർ ഉണരുന്നില്ല, അതുകൊണ്ട് വാശി. മനസ്സിലായോ?
സർ, ഈ കോൺട്രാക്ഷന്റെ ഭാഗത്ത് പ്രവൃത്തി എടുക്കുമ്പോഴാണ് ആക്ച്വലി ഈ ധൃതി എന്ന് പറയുന്ന ഭാഗം വരുന്നത് അല്ലേ?
അതെ, കാരണം മരണം ദ്രുതഗതിയിലായി. മനസ്സിലായ? മരണപ്പെട്ടു പോകുന്ന ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോഴേ തിരക്ക് കൂട്ടും, അപ്പോഴാ വാശി വരണം, അപ്പം ശ്രദ്ധയില്ല. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അതിലോട്ട് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. നമ്മളൊരു കാര്യം ഈ നമ്മൾ പറയുമെന്ന് പറയുന്നത്, നമ്മൾ പറയുമെന്ന് പറയുന്നത് എവിടെയാണ്? ഈ നമ്മളെന്ന് പറഞ്ഞ ഭാഗം നമ്മുടെ ചുറ്റുപാടുള്ള അന്തരീക്ഷമാണ്. ഈ നമ്മൾ സംസാരം എന്ന് പറഞ്ഞ അന്തരീക്ഷമാണ്, അല്ല വേറൊന്നുമല്ല. അന്തരീക്ഷത്തെ തെളിച്ചെടുക്കുന്നതാണ് അനുഭവത്തിൽ. ഈ സംസാരം എന്ന് പറഞ്ഞത് നമ്മുടെ ഇമ്മീഡിയറ്റ് സർക്കിളാണ്. മനസ്സിലായോ?
എടുത്തു വെക്കണോ?
അത് തെളിച്ചു കൊണ്ടുവരുന്നതാണ്, അത് തെളിച്ചു കൊണ്ടുവരുന്നതാണ്. മനസ്സിലായോ? അത്രയേ ഉള്ളൂ സംസാരം. ഇമ്മീഡിയറ്റ് സർക്കിളാണ്.